Praise the Lord. ദൈവവചനത്തിൽ യേശു കർത്താവിൻ്റെ മാതാപിതാക്കൾ തന്നെ ആലയത്തിൽ കൊണ്ടുവരുന്ന സമയത്ത് വളരെ പ്രായം ചെന്ന ഒരു മനുഷ്യൻ ആത്മനിയോഗത്താൽ യേശുവിൻ്റെ അടുക്കൽ വന്നതിനെക്കുറിച്ച് ലൂക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. എന്നാൽ അവിടെ സത്യത്തിൽ ഒരു ഭാഗത്ത് ഇപ്പോൾ നാഥ തിരുവചനം പോലെ അങ്ങ് നീ അടിയനെ സമാധാനത്തോടെ വിട്ടയക്കുന്നു എന്ന് ഈ ശിമിയോൻ പറയുന്നൊരു ഭാഗമുണ്ട്. താന് അതുവരെ കേട്ടിരുന്ന ഒരു ദൈവശബ്ദത്തിൻ്റെ നിവൃത്തിയായിരുന്നു അവിടെ പറയപ്പെട്ട ആ ഭാഗം. അപ്പോൾ അതെവിടെ വെച്ചാണ് കേട്ടത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറയുന്ന ഭാഗം എവിടാണെന്ന് നമ്മൾ ഈ ലൂക്കോസിലൊക്കെ നോക്കിയാൽ കാണത്തില്ല. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് തിരുവെഴുത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ് നമ്മൾ ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത്. യെരുസലേമിൽ ശിമിയോൻ എന്നൊരു പേരുള്ള മനുഷ്യനുണ്ടായിരുന്നു. ഈ മനുഷ്യൻ നീതിമാനായിരുന്നു. ഇസ്രായേലിൻ്റെ ആശ്വാസത്തിനായി കാത്തിരിക്കുന്നവൻ. ആ ഒരു വാക്ക് വിശുദ്ധ തിരുവെഴുത്തിൽ ഇവിടെ കാണുന്നുള്ളൂ. അതുമായി ബന്ധപ്പെട്ട് പിന്നെ കാണുന്നത് യെശയ്യാ പ്രവചനത്തിലാണ്. യേശു കർത്താവിൻ്റെ ജനനത്തിൻ്റെ ഏതാണ്ട് എഴുന്നൂറോളം വർഷങ്ങൾക്ക് മുൻപ് എഴുതപ്പെട്ട ഒരു പുസ്തകമാണ് യെശയ്യാവിൻ്റെ പ്രവചന പുസ്തകം. ആ പുസ്തകത്തിൻ്റെ പല അധ്യായങ്ങളിലും മിശിഹാ വരുന്നു എന്നുള്ളതിനെ കൊടുത്തിരിക്കുന്നതായി അനേക വേദഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇസ്രായേലിൻ്റെ ആശ്വാസത്തിനായി കാത്തിരിക്കുന്നവനും പരിശുദ്ധാത്മാവിൻ്റെ നിറവുണ്ടായിരുന്ന ഒരു മനുഷ്യനുമായിരുന്നു ഈ ശിമിയോൻ എന്ന് കാണുന്നു. അടുത്ത സെൻറ്റൻസ്, കർത്താവായ ക്രിസ്തുവിനെ കാണും മുൻപേ മരണം കാണുകയില്ല എന്നും പരിശുദ്ധാത്മാവിനാൽ ഈ ശിമയോൻ അരുളപ്പാടുണ്ടായിരുന്നു എന്ന് കാണുന്നുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് വേറെ എങ്ങും എങ്ങും കാണുന്നില്ല. അങ്ങനെ ശിമയോനോട് ദൈവം പറഞ്ഞതായിട്ട് നമ്മൾ ഈ സുവിശേഷങ്ങളിൽ നിന്നും വായിക്കുമ്പോൾ കാണുന്നില്ല. അപ്പോൾ അടുത്ത വാക്യത്തിൽ കാണുകയാണ്, ഈ ശിമയോൻ ആത്മനിയോഗത്താൽ ദൈവാലയത്തിൽ ചെന്ന് യേശു എന്ന പൈതലിന് വേണ്ടി ന്യായപ്രമാണത്തിൻ്റെ ചട്ടപ്രകാരം ചെയ്യുവാൻ അമ്മയപ്പന്മാർ യേശുവിനെ അകത്ത് കൊണ്ടുചെന്നപ്പോൾ ഈ ശിമയോൻ യേശുവിനെ കയ്യിലേന്തി ദൈവത്തെ പുകഴ്ത്തി. എന്നിട്ട് അദ്ദേഹം പറയുന്ന വാക്കാ, ഇപ്പോൾ നാഥ തിരുവചനം പോലെ നീ അടിയനെ സമാധാനത്തോടെ വിട്ടയക്കുന്നു. ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള പ്രകാശവും നിന്റെ ജനമായ ഇസ്രായേലിൻ്റെ മഹത്വവുമായി നീ സകല ജാതികളുടെയും മുൻപിൽ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷയെ എൻ്റെ കണ്ണ് കണ്ടുവല്ലോ. ദൈവത്തിന് മഹത്വം. ഈ ശിമയോനെക്കുറിച്ച് ചരിത്രപരമായി അത് വേദശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിരിക്കുന്നതായ ചില കാര്യങ്ങൾ ഇത്തരണത്തിലൊന്ന് ഓർമ്മിപ്പിക്കുന്നു.
അതിനെക്കുറിച്ച് ഇദ്ദേഹം സ്ക്രൈബ് അഥവാ ശാസ്ത്രിമാരിൽ ഒരുവനായിരുന്നു ഈ ശിമിയോൻ എന്ന് അദ്ദേഹത്തെക്കുറിച്ച് ചരിത്രം പറയും. ഗമാലിയേൽ തുടങ്ങിയ അനേക ന്യായപ്രമാണത്തിൽ വളരെ ജ്ഞാനികളായിരുന്നവർ അക്കാലങ്ങളിൽ ജീവിച്ചിരുന്നു. അങ്ങനെയുള്ള എഴുപത്തിരണ്ടോളം ശാസ്ത്രിമാർക്ക് കൊടുത്ത ഒരു വലിയ ചുമതലയായിരുന്നു ഈ ഉൽപ്പത്തി പുസ്ത ഉൽപ്പത്തി പുസ്തകം മുതൽ മലാഖി പുസ്തകം വരെയുള്ള മുപ്പത്തിയൊൻപത് പുസ്തകങ്ങളെ ഗ്രീക്ക് ഭാഷയിലേക്ക് തർജിമ ചെയ്യുക എന്നുള്ളത്. അത് ഒരു എഴുപത് പേര് അതിനകത്ത് ആ കാര്യങ്ങൾ വളരെ വിശ്വസ്തമായി ചെയ്യാനിടയായി. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നു ഈ ശിമിയോൻ എന്ന ആ പ്രായമുള്ള ആൾ. അങ്ങനെ അദ്ദേഹം ഈ പുസ്തകങ്ങൾ, ഉൽപ്പത്തി മുതലുള്ള മലാഖി വരെയുള്ള പുസ്തകങ്ങൾ, നമ്മൾ അതിനെ എൽ എക്സ് എസ് അഥവാ ഗ്രീക്ക് ഭാഷാന്തരം എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്, സെപ്റ്റുവജൻ്റ് വേർഷൻ. അപ്പോൾ അതിൻ്റെ തർജിമകൾ നടന്നു വരുന്ന കൂട്ടത്തിൽ യെശയ്യാ പ്രവചനത്തിൽ ഈ തർജ്ജമകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ശിമിയോൻ പ്രത്യേകാൽ ഏഴാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ, അതുകൊണ്ട് കർത്താവ് തന്നെ നിങ്ങൾക്കൊരടയാളം തരും, കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവനെ ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും എന്നുള്ള ഭാഗം, യെശയ്യാ പ്രവചനം ഏഴാം അധ്യായം പതിനാലാമത്തെ വാക്യം. ആ വേദഭാഗം അദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ അഥവാ ഗ്രീക്കിലേക്ക്, യവനായ ഭാഷയിലേക്ക് അത് മൊഴി മാറ്റുമ്പോൾ, എബ്രായ ഭാഷയിൽ നിന്നും ഗ്രീക്ക് ഭാഷയിലേക്ക് മൊഴി മാറ്റുമ്പോൾ ആ ഭാഗം തനിക്ക് ഒട്ടും ഉൾക്കൊള്ളുവാനോ വിശ്വസിപ്പാനോ കഴിഞ്ഞില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ദൈവാത്മാവ് തന്നോട് ഇടപെട്ടതാണ്. ഇത് വിശ്വസിക്കത്തക്ക നിലയിൽ നിന്റെ കണ്ണാൽ അത് കാണും വരെ നീ മരണം കാണുകയില്ല എന്ന് പരിശുദ്ധാത്മാവ് തന്നോട് ഇടപെടുവാനിടയായി. വ്യക്തിപരമായി ദൈവശബ്ദം കേട്ട ദൈവികമായ ഒരു വാഗ്ദത്തം പ്രാപിച്ച മനുഷ്യനായിരുന്നു ഈ ശിമിയോൻ. അപ്പോൾ ഈ ഒരു വാഗ്ദത്തത്തിൻ്റെ നിവർത്തിയാണ് നാം വായിച്ച ലൂക്കോസിൻ്റെ സുവിശേഷം ആ രണ്ടാം അധ്യായത്തിൻ്റെ ഏതാണ്ട് ഇരുപത്തി അഞ്ച് മുതലുള്ള വാക്യങ്ങൾ. അപ്പോൾ അവിടെ പ്രത്യേകിച്ച് ഒരു വാക്യം എടുത്ത് ഇരുപത്തിയാറാമത്തെ വാക്യം എടുത്ത് വായിച്ചാൽ, കർത്താവിൻ്റെ ക്രിസ്തുവിനെ കാണും മുൻപേ മരണം കാണുകയില്ല എന്ന് പരിശുദ്ധാത്മാവിനാൽ ഈ ശിമിയോൻ അരുളപ്പാടുണ്ടായിരുന്നു. ദൈവാലയത്തിൽ അനേക കുഞ്ഞുങ്ങളെ പ്രതിഷ്ഠിക്കാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു ശുശ്രൂഷയ്ക്കായിട്ട് അവിടെ കൊണ്ടുവരാറുണ്ട്. എന്നാൽ ആരും പ്രത്യേകിച്ച് ശിമിയോനെ അറിയിച്ചില്ല. പക്ഷേ ആത്മനിയോഗത്താൽ പരിശുദ്ധാത്മാവിനാൽ പ്രേരിതനായി അദ്ദേഹം യേശു കർത്താവിനെ സമർപ്പിക്കുന്ന വേളയിൽ അവിടെ വരുവാനിടയായി. ആ കുഞ്ഞിനെ ഇതാണോ എന്ന് ചോദിക്കാതെ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ ആ നിയോഗത്താൽ ആ കുഞ്ഞിനെ കരങ്ങളിൽ വാ എടുത്തിട്ട് പിതാവായ ദൈവത്തെ വാഴ്ത്തി പുകഴ്ത്തി എന്നിട്ട് പറയുന്ന വാക്കാണ്, ഇപ്പോൾ നാഥ തിരുവചനം പോലെ നീ അടിയനെ സമാധാനത്തോടെ വിട്ടയക്കുന്നു. തൻ്റെ കാതിൽ കേട്ട ആ ദൈവിക ശബ്ദത്തിൻ്റെ നിവർത്തിയാണിത്.
ഒരു കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കുമെന്നും ഇമ്മാനുവേൽ എന്ന് പേര് വിളിക്കപ്പെടുമെന്നൊക്കെ അദ്ദേഹത്തിന് അന്നത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇന്നിതാ ആ ദൈവിക വാഗ്ദത്തം തൻ്റെ കരങ്ങളിലിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും നമ്മൾ കടന്നു പോകുന്ന ചില പ്രതികൂല സാഹചര്യങ്ങളുടെ നടുവിലും ദൈവം നമ്മോട് പറഞ്ഞതായ വാഗ്ദത്തങ്ങളെ വേണ്ടും വണ്ണം വിശ്വസിപ്പാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഇന്ന് ഈ വചനം നമുക്കൊരു കാര്യം ഉറപ്പ് നൽകുകയാണ്. നമ്മളോട് വാഗ്ദത്തം ചെയ്ത ദൈവം അത് നിവർത്തിപ്പാൻ വിശ്വസ്തനത്രേ. ഇന്നത്തെ നമ്മുടെ സാഹചര്യങ്ങളും ഇന്ന് നാം കടന്നു പോകുന്നതായ പ്രത്യേക സിറ്റുവേഷനൊന്നും ആ വാഗ്ദത്തങ്ങളോട് നമ്മളെ അടുപ്പിക്കുന്നതായിട്ട് തോന്നുന്നില്ല എങ്കിൽ ദൈവവചനം ശിമയോൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് തരുന്നൊരു ഉറപ്പുണ്ട്. ദൈവം നൽകുന്ന ആലോചനകൾ, ദൈവം നമുക്ക് നൽകുന്ന ആ വാഗ്ദത്തങ്ങൾ എത്ര അത് പ്രതികൂലമോ തടസ്സങ്ങളോ എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും നമ്മോട് പറഞ്ഞത് ദൈവമാകയാൽ അത് നിവർത്തിക്കും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു വാഗ്ദത്തമുള്ള ദൈവപൈതലാണെങ്കിൽ ഈ ലോകത്തിലെ എന്ത് തന്നെ എതിരായി നിന്നാലും ആ വാഗ്ദത്തം നിശ്ചയമായിട്ടും ദൈവം നിനക്ക് നിവർത്തിച്ചു തരുമെന്ന് ഇന്ന് ഈ വചനത്തിലൂടെ ദൈവാത്മാവ് ആലോചന അറിയിക്കുന്നു. യോശുവയുടെ പുസ്തകം ആറാം അധ്യായത്തിലുണ്ട്, ഇസ്രായേൽ നിമിത്തം യെരിഹോവിനെ അടച്ചുറപ്പാക്കിയിരുന്നു, ആരും പുറത്തിറങ്ങിയില്ല, അകത്തും കയറിയില്ല. എന്താണ് അവിടെ കാണുന്ന ആ യെരിഹോവെന്ന് പറയുന്നത്? ഇസ്രായേൽ ജനത്തിൻ്റെ വാഗ്ദത്ത ദേശമാണ്. അവർക്ക് ദൈവം കൊടുത്തൊരു വാഗ്ദത്തം. ആറിൻ്റെ ഒന്നിൽ അങ്ങനെ അടച്ചുറപ്പാക്കിയെന്ന് കാണുമ്പോൾ രണ്ടാം വാക്യം പറയുകയാണ്, എന്നാൽ ആ യോശുവയോട് ദൈവം പറയുകയാ, ഞാൻ അവിടുത്തെ രാജാവിനെയും അവിടുത്തെ പടയാളികളെയും എല്ലാം ഞാൻ നിന്റെ കയ്യിൽ തന്നിരിക്കുകയാണ്. വാക്യം ഒന്നേ മാറിയിട്ടുള്ളൂ, പക്ഷെ അവിടെ അടച്ചുറപ്പാക്കിയതിനെയെല്ലാം നിന്റെ കരങ്ങളിൽ തന്നുവെന്നാണ്. പക്ഷേ അത് പ്രാപിച്ചെടുക്കാൻ ബാക്കി താഴോട്ട് വാക്യങ്ങൾ, അനേക വാക്യങ്ങൾ വായിക്കുമ്പോൾ ഒരു നീണ്ട പ്രോസസ്സാണ്. അതിന് പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാർ, കാഹളമൂതുന്നവർ, അതിനുശേഷം വരുന്നതായ മറ്റ് സാധാരണ ജനങ്ങൾ, അടുത്ത ഏതാണ്ട് ഏഴ് ദിവസം അവർ ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞത് വാഗ്ദത്തം ദൈവം നമുക്ക് നൽകിയിട്ടുള്ളത് പ്രാപിച്ചെടുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് കിട്ടുമല്ലോ, സമയമാകുമ്പോൾ നടക്കുമെന്ന് പറഞ്ഞിരിക്കുന്നതിനേക്കാൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ട, അതിനുവേണ്ടി നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ദൈവഹിതത്തിനൊത്തവണ്ണം നമ്മെ ഏൽപ്പിച്ചു കൊടുത്ത് വളരെ പ്രാർത്ഥനയോടെ അതിനുവേണ്ടി കാത്തിരുന്ന് പ്രാപിക്കുക എന്നുള്ള വലിയ ഒരു ഉത്തരവാദിത്വം നമ്മുടെ ജീവിതത്തിലുണ്ട് എന്നുള്ളത് ആ ഒരു ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ആ നിലയിൽ കർത്താവ് കഴിഞ്ഞ നാളുകളിൽ തന്ന ഓരോ വാഗ്ദത്വവും പ്രാപിച്ചുകൊണ്ട് കർത്താവിൻ്റെ നാമത്തിന് മഹത്വമായി നിലകൊള്ളുവാൻ സർവശക്തനായ ദൈവം കൃപ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാനും പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗപിതാവേ, വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തനാണെന്ന് അബ്രഹാമിൻ്റെ ജീവിതത്തിലൂടെ ഞങ്ങൾ വായിക്കുന്നു. ആ ദൈവവചന പ്രകാരം ഇന്ന് ഞങ്ങൾ കേട്ട ആ യെരിഹോവിനെ അടച്ചുറപ്പാക്കിയെങ്കിലും ഏഴ് ദിവസത്തിനുള്ളിൽ അത് തൻ്റെ ജനത്തിന് വേണ്ടി തുറന്നു കൊടുക്കത്തക്ക നിലയിൽ അതൊരു ക്രമീകരണം ദൈവം ചെയ്തതുപോലെ അടച്ചുറപ്പാക്കിയത് ഒരൊറ്റ വാതിലാണെങ്കിലും അവർക്ക് വേണ്ടി ദൈവം അതെല്ലാം തുറന്ന് അതിനെ ഉറപ്പിച്ചിരുന്ന ആ മതിലൂടെ തകർത്തുകൊണ്ട് അവർക്ക് ഏത് വിധേനയും ഏത് വഴിയും അകത്തേക്ക് പ്രവേശിക്കത്തക്ക നിലയിൽ വാഗ്ദത്തത്തെ സ്വായത്തമാക്കത്തക്ക നിലയിൽ വഴിയെ തുറന്നു കൊടുത്തതുപോലെ ഈ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരുടെയും ജീവിതത്തിൽ കഴിഞ്ഞ നാളുകളിൽ കൈമാറിയ ദൈവിക വാഗ്ദത്ത വചനങ്ങളെ പ്രാപിപ്പാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം തൻ്റെ ജനത്തിന് വേണ്ടി അനുകൂലമായ സാഹചര്യങ്ങളെ ഒരുക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഏറെ പ്രായം ചെന്ന ശിമിയോൻ ദൈവാത്മാവിൻ്റെ നിയോഗത്താൽ ദീർഘമായ നാളുകൾക്ക് മുമ്പ് തന്നോടിടപെട്ട ദൈവശബ്ദത്തിൻ്റെ നിവർത്തി അത് കയ്യിലേന്തി പ്രാർത്ഥനയോടെ മടങ്ങത്തക്ക നിലയിൽ ദൈവം ക്രമീകരണങ്ങളെ ചെയ്തതുപോലെ ഈ വചനങ്ങളെ കേട്ട പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് കൈമാറിയിട്ടുള്ള വാഗ്ദത്തങ്ങളെ പ്രാപിച്ച് വിശ്വസ്തയോടെ ദൈവനാമത്തിന് മഹത്വമായി നിലകൊള്ളുവാൻ സ്വർഗത്തിലെ ദൈവം കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. മുഴുവൻ മഹത്വം അങ്ങേക്ക്. പ്രാർത്ഥന കൈക്കൊണ്ടേ നന്ദി. യേശു ക്രിസ്തുവിന്റെ സ്തുത്യനാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കട്ടെ. Thank you. Praise the Lord.